ആ കുട്ടികളില്ലാത്ത വിഷമമായിരിക്കും.
ആ കുട്ടികളില്ലാത്തൊരു വിഷമമില്ലെന്നേ.
പിന്നെന്താണ് ചേച്ചി?
ഇപ്പം അവൾ പറയണ മുഴുവൻ ഞാൻ അനുസരിക്കണം. ആ ഞാൻ പറഞ്ഞ അവളോട്ട് അനുസരിക്കുകയില്ല.
അത് ശരി.
ആ അവൾ അത് ഞാൻ പറഞ്ഞ അവൾ അനുസരിക്കുന്ന രീതിയിലൊരു സംഗതി ഉണ്ടാക്കി തരണം.
അപ്പം അങ്ങനെ ചേട്ടാ അതിനൊരു ഐഡിയ ഉണ്ട്.
ആ
ഭാര്യമാരെ അനുസരിപ്പിക്കാൻ നൂറ്റൊന്ന് കുറുക്ക് വഴികൾ എന്നൊരു പുസ്തകമുണ്ട്.
ആ ഉവ്വോ,
അത് മേടിച്ച് വായിച്ചാൽ മതി. ചേട്ടനെ കണ്ടാ ചേച്ചി പേടിച്ച് ഓടിക്കളയും.
അത് ആരെഴുതിയ പുസ്തകം അത്?
അത് പുരുഷ എന്ന് പറയുന്ന ഡോക്ടർ എഴുതിയാണ്.
ഓഹോ, ഉവ്വ.
സുന്ദരം പുസ്തകമാണ്. പക്ഷെ അല്പം കാശ് കുറവ് വരും.
അത് അവക്ക് കാശ് കൊടുക്കണോ ഞാൻ?
ചേച്ചി കൊടുക്കുന്ന കാര്യമല്ല, ഡോക്ടർക്ക് പുസ്തകത്തിനുമാട്ടെ കുറച്ച് കാശ്.
ആ ഓഹോ,
ചേട്ടാ എന്തായി ചേട്ടന്റെ ഭാര്യയെ പേടിയൊക്കെ?
ഒന്നും പറയണ്ട എൻ്റെ പെങ്ങളെ, ഇതുവരെ എന്ത് പറഞ്ഞാലും അവൾ അനുസരിക്കില്ല.
ആ
ഇല്ല.
അപ്പൊ ഡോക്ടർ പുരുഷന്റെ ഒരു പുസ്തകമുണ്ട്, ഒരു കുറുക്കുവഴികൾ,
ആ ആ
ആ
അത് ഞാൻ വായിച്ച് പഠിച്ചാൽ മതി എന്നാ അനിയൻ പറയണത്.
ആ ആ ആ
ഞങ്ങളൊന്ന് അങ്ങോട്ട് പോവുക.
പിന്നെ ചേട്ടനെ കണ്ട പേടിച്ച് പോകും ചേച്ചി.
അതെയോ? ഈ ഭർത്താക്കന്മാരെ അനുസരണ പഠിപ്പിക്കുന്ന കുറുക്ക് വഴിയുള്ള വല്ല ബുക്കും ഉണ്ടോ?
ആ ആ പുസ്തകമുണ്ട്, ഡോക്ടർ സുമലത എഴുതിയ പുസ്തകമുണ്ട്.
ആ അതിപ്പോ കിട്ടുമോ?
അതിപ്പോൾ കിട്ടുമോ എന്നറിയില്ല.
ആ ആ ആ ആ
ഭർത്താക്കന്മാരെ അനുസരണം പഠിപ്പിക്കുന്ന കുറുക്ക് വഴികൾ, ആ പുസ്തകം ഇപ്പം കിട്ടത്തില്ല.
ആ അതെന്താ അതെന്താ?
അവരിപ്പോൾ സെൻട്രലിലല്ലേ. അവർ ഭർത്താവിനെ അനുസരിപ്പിക്കാൻ നോക്കി, ഭർത്താവ് അനുസരിച്ചില്ല.
ആ
ചിരവയ്ക്ക് ഒറ്റയടി, ആള് തട്ടിപ്പോയി. ഇപ്പൊ സെൻട്രലിൽ കിടക്കുക. ഇപ്പൊ പോലീസുകാർ പറയുന്നത് കേട്ട് അനുസരിച്ച് ജീവിക്കുക.
ആണോ? ആ ആ ആ
അതെ അതെ. ചേട്ടനുള്ള കുറുക്ക് വഴി ഞാൻ ഒപ്പിച്ചുതരാം.
ആ.
ഭാര്യയെ പേടിപ്പിച്ചാൽ പോരെ, ഞാൻ റെഡിയാക്കി തരാം.
അതെ എന്നാ
ഡോക്ടറെ
ഡോക്ടറെ,
ആരാ ആരാ?
ഡോക്ടറെ, ആ നമസ്കാരം.
ഡോക്ടറെ
ആ നമസ്കാരം.
നമസ്കാരം.
ആ എന്താ
ഏ ഞങ്ങൾ ഒന്ന് കാണാൻ വന്ന ഡോക്ടറെ, ഞങ്ങളൊന്ന് കാണാൻ വന്നു.
എന്താ കാണലൊക്കെ ക്ലിനിക്കിൽ ഇവിടെ പറ്റില്ല.
അല്ല, ഇത് എൻ്റെ എൻ്റെ ഒരു അയലോ അയലോക്കക്കാരനായത്.
അയലോക്കക്കാരനാണോ ഇയാളോ?
ആ എൻ്റെ പുള്ളിയുടെ അയലോക്ക ഞാൻ.
ആണോ? എന്താ അയലോക്കക്കാരൻ?
ആ പുള്ളിക്ക് ഭാര്യ ഭയങ്കര പേടി.
ഭാര്യ എനിക്ക് ഭയങ്കര പേടി, അവളെ അനുസരണ പഠിപ്പിക്കാനായിട്ടുള്ളൊരു
ശരി, ഒരു ഡോക്ടർ പുസ്തകം എഴുതിയല്ലേ മറ്റേ?
ആ അയ്യോ, ഭാര്യ പേടിയാണല്ലേ. ഭാര്യമാരെ എങ്ങനെ അനുസരണ പഠിപ്പിക്കാന്നുള്ള നൂറ്റൊന്ന് കുറുക്ക് വഴികൾ, അതെൻ്റെ പുസ്തകമാണ്. ഭയങ്കരമായിട്ട് ഓടിയ പുസ്തകമാണത്.
അതെ,
ചൂടപ്പം പോലെ പോയി, ടൺ കണക്കിന് ടിൻ കണക്കിനാണ് പോയത്. ഇപ്പൊ എന്താ വേണ്ടത്?
ഈ പുള്ളിക്ക്
ഒരെണ്ണം തരണം. എന്താ
ഒരു രണ്ടായിരത്തഞ്ഞൂറ് രൂപയാകും. കാരണം കുറുക്ക് വഴിയാണ്.
പൈസ
രണ്ടായിരത്തഞ്ഞൂറ് ആയാലും വേണ്ടില്ല, നമ്മ
ആ
അതൊന്നും വിഷയമല്ല,
ഒന്ന് അനുസരണ പഠിപ്പിക്കണം ആ
ആണല്ലേ.
അത്രേ ഉള്ളൂ.
എന്നാ ബുക്ക് വായിച്ചു കഴിഞ്ഞാൽ ഏത് അനുസരണ പഠിപ്പിക്കാത്ത ഭാര്യമാരും അനുസരണ പഠിക്കും.
അത് ഞാൻ
നമ്മൾ അനുസരിക്കും. നമ്മൾ ഡി അവിടെ നിൽക്കണേന്ന് പറഞ്ഞാൽ അവിടെ നിൽക്കും. അതാണ് എൻ്റെ ബുക്കിന്റെ വില.
അതാ ഡോക്ടർ, അതാ വേണ്ടത്.
കാശ് കാശ് കാശ്
കാശെടുക്കാം.
എത്ര കോപ്പി വേണം? അല്ല കോപ്പി വേണം.
ഓ തൽക്കാലം ഒരെണ്ണം മതി.
ഒരൊറ്റ ഒരെണ്ണം മതി തൽക്കാലം.
ഒരു കാര്യമുണ്ടേ, സംഗതി മൊത്തം ഇതിന് ചൂടപ്പം പോലെ വിറ്റുപോയ സാധനമാണ്.
ആ ആ ആ
അത് കാരണം full പോയി, ഇപ്പോൾ ഒന്നും പോലും കയ്യിലില്ല. അതുകൊണ്ട് പുതിയ കോപ്പി നമ്മൾ തരാം.
അല്ല, പുതിയ പോലെ ഇറങ്ങിയിട്ടുണ്ടല്ലോ, അതേ ഒരെണ്ണം അന്നേരം.
അല്ല കംപ്ലീറ്റ് തീർന്നത് ഞാൻ ക്ലിനിക്കിൽ വെച്ചേക്കണം, ഇവിടെ വെക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ക്ലിനിക്കിൽ വെച്ചേക്കാണ്. പക്ഷേ ക്ലിനിക്കിലേക്ക് വന്നാൽ മതി.
അപ്പൊ എന്ത് വേണം?
ഏ നിങ്ങൾ നാളെ വാ.
ആ അയ്യോ നാളെ വരാക്കൂല, നാളെ പഞ്ചായത്ത് ഓഫീസിൽ പോകേണ്ട ദിവസമാണ്.
അല്ല, അങ്ങനെ പുള്ളിക്ക് പോണ്ടിയാ.
ആ എൻ്റെ പൊന്നി ചേട്ടാ, നിങ്ങളുടെ പഞ്ചായത്ത് ഓഫീസൊക്കെ മാറ്റി വെക്കും. നിങ്ങൾക്ക് നൂറ്റൊന്ന് വഴികളിൽ അനുസരണം പഠിപ്പിക്കണോ? ക്ലിനിക്കിലേക്ക് നാളെ വാ, ഒരെണ്ണം എടുത്ത് തരാം.
ഓ ഡോക്ടർ, ഡോക്ടർ വിചാരിച്ച ഒരെണ്ണം തരാൻ പറ്റും.
അപ്പൊ ഇന്ന് തന്നെ വരാൻ പറ, ഇന്ന് തന്നെ വരാൻ പറ.
നോക്കിയോ അവിടെ കാണും.
അതെ, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാനിപ്പോ പണിത്തിരക്കണ ഡോക്ടറിന്റെ ഒരു ഒരു നിങ്ങൾക്കറിയില്ലേ,
അല്ല ഡോക്ടറെ, വക്കീറിയതാണെങ്കിലും കുഴപ്പമില്ല, ഒരു കോപ്പി ഇന്ന്.
വക്ക് കീറിയത് ഇവിടെ വക്ക് കീറിയൊന്നുമില്ല, എല്ലാം നല്ല ഫ്രഷ് കോപ്പികളാണ്.
അതെ
പക്ഷേ ക്ലിനിക്കിലേക്ക് വന്നാൽ തരാന്ന് കാര്യം പറഞ്ഞാലും നിങ്ങൾ ഭയങ്കര സംഭവമാണല്ലേ ഇത്.
ക്ലിനിക്കിൽ ഇവിടെ ഉണ്ടെന്നുള്ളത് ഞങ്ങൾ അറിഞ്ഞു. ഡോക്ടർ പ്ലീസ് ഒരെണ്ണം.
ഞാൻ പറയും എൻ്റെ വീട്ടിൽ എന്തൊക്കെ ഇരിക്കണം, നിങ്ങളാണോ തീരുമാനിക്കണം?
അല്ല, ഇങ്ങനെ അറിഞ്ഞു
ഇവിടെ ബുക്കൊക്കെ തീർന്ന് ക്ലിനിക്കിലേക്ക് വാ, നാളെ തരാന്നല്ലേ പറഞ്ഞത്.
അങ്ങനെ പറയരുത് ഡോക്ടർ, ഈ നാളെ വണ്ടി കയറി വരാന്ന് പറഞ്ഞാൽ വലിയ എന്ത്
ഒന്ന് പോടോ താടിക്കാരെ, അവിടെ പറഞ്ഞാൽ മനസ്സിലാവൂലേ?
ഡോക്ടറെ, അതെ പുള്ളിയുടെ അവസ്ഥ അത്ര,
ഇവിടെ ഇറങ്ങി ഇറങ്ങി കേട്ട് കയറി കയറി വരും, സ്വന്തം വീട് പോലെ. ഇങ്ങോട്ട് ഇറങ്ങിപ്പോ ക്ലിനിക്കിലേക്ക് വരാൻ.
അല്ല, ഒരു ഒരു ആവശ്യമല്ലേ ഡോക്ടർ ഇങ്ങനെ
എന്താ വിഷയം?
പുള്ളിയുടെ അവസ്ഥ.
ഇവിടെ ഞാൻ എഴുതി വെച്ചിട്ട് എന്ന് പറഞ്ഞ് എല്ലാവരും കൂടി ഓടി എൻ്റെ വീട്ടിലേക്ക് കയറി കഴിഞ്ഞാൽ ശരിയാണ്. ഇതൊക്കെ ക്ലിനിക്കിലാണ് ഞാൻ വെച്ചേക്കണത്. പൊക്കോ,
ഡോക്ടറെ ഒരെണ്ണം താ ഡോക്ടറെ പ്ലീസ്.
ഒന്ന് പറഞ്ഞു.
പുള്ളി
ഒന്ന് പോടാ അവിടെ നിന്നിട്ട് കാര്യം പറഞ്ഞാലും മനസ്സിലായി. പണിയുണ്ടെന്ന് ഇവിടെ പൊക്കോ, ഇവിടെ പോടാ അവിടെ നിന്ന്.
പണിയോ?
എടാ പെണ്ണുമുള്ള വണ്ടിയിലും ഇതൊക്കെ തുടക്കി തീർക്കണം, അല്ലെങ്കിൽ അവളിൽ നിന്ന് തല്ലിക്കൊല്ലും. നൂറ്റൊന്ന് കുറുക്ക് വഴി അവളിൽ മാത്രം ഏറ്റില്ലടോ.